നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
സംസ്ഥാന കായകൽപ്പ അവാർഡ് തേൾപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ലഭിച്ചു. സംസ്ഥാന തലത്തിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് ഒന്നാമതായാണ് അവാർഡ് ലഭിച്ചത്. 2023-24 വർഷത്തിലെ സംസ്ഥാന കായകൽപ്പ അവാർഡ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണ പ്രവർത്തനം എന്നിവ വിലയിരുത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച അവാർഡാണ് കായകൽപ്. ആശുപത്രികളിൽ ജില്ലാതല പരിശോധനയും പിന്നീട് സംസ്ഥാനതല പരിശോധനയും നടത്തി അവാർഡ് നിർണയ കമ്മിറ്റിയാണ് ഏറ്റവും മികച്ച കുടുംബാരോഗ്യ കേന്ദ്രത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ജില്ലാതലത്തിൽ 91.4% മാർക്കോടെയാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. 2 ലക്ഷം രൂപയാണ് അമരമ്പലം എഫ്എച്ച്സിക്ക് കിട്ടുക. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.